അർമേനിയൻ വംശഹത്യക്കിടെ ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം നടത്താനുള്ള നിർബന്ധങ്ങളെ ധൈര്യപൂർവ്വം ചെറുത്തു നിൽക്കുകയും ഒടുവിൽ ഒട്ടോമൻ സൈന്യം പീഡിപ്പിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്ത അർമേനിയൻ കത്തോലിക്ക പുരോഹിതനും മാർഡിനിലെ ആർച്ച് ബിഷപ്പുമായിരുന്നു വിശുദ്ധ ഇഗ്നേഷ്യസ് ഷൗക്രള്ള മലോയൻ എന്ന ആർച്ച്ബിഷപ്പ് മലോയൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ മാർഡിനിലെ ആർച്ച് ബിഷപ്പായി. ആയിരത്തി തൊള്ളായിരത്തി പതിനാലായപ്പോഴേക്കും മാർഡിനിലെ ക്രൈസ്തവരെ നിർബന്ധിത സൈനിക സേവനത്തിനായി പിടിച്ചുകൊണ്ടുവരുന്നതും അതിൽ നിന്ന് രക്ഷപ്പെട്ടോടിയവരെ തിരഞ്ഞുപിടിച്ച് വധിക്കുന്നതും നിത്യ സംഭവമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജൂൺ മൂന്നിന് ആർച്ച് ബിഷപ്പ് മലോയനും നാനൂറ്റി ഇരുപതോളം ക്രൈസ്തവരും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആർച്ച് ബിഷപ്പിന് മുൻപിൽ തുർക്കി അധികാരികൾ ഒരൊറ്റ നിബന്ധനയെ മുന്നോട്ട് വെച്ചുള്ളൂ: ഒന്നുകിൽ ഇസ്ലാം മതം സ്വീകരിക്കുക, അല്ലെങ്കിൽ മരിക്കാൻ തയ്യാറാകുക. രണ്ടാമത്തേതാണ് ആർച്ച്ബിഷപ്പ് തെരഞ്ഞെടുത്തത്. അതിലെത്തിച്ചേരുന്നതിന് മുൻപ് നിരവധിയായ പീഡനങ്ങളിലൂടെ അദ്ദേഹത്തിന് കടന്നു പോകേണ്ടതായും വന്നു. പക്ഷേ ക്രൂശിതനായ ക്രിസ്തുവിനോടുള്ള സ്നേഹത്താൽ അദ്ദേഹം അതിനെയെല്ലാം സധൈര്യം നേരിടുകയായിരുന്നു. എൻ്റെ വിശ്വാസത്തെയും രക്ഷകനെയും ഞാൻ ഒരു കാരണവശാലും നിരസിക്കുകയില്ല. ഞാൻ കത്തോലിക്ക സഭയിലാണ് വളർന്നത്. ചെറുപ്പം മുതൽക്കേ അതിൻ്റെ സത്യമായ പ്രബോധനങ്ങളാണ് ഞാൻ സ്വാംശീകരിച്ചത്. എൻ്റെ വിശ്വാസത്തിനു വേണ്ടി എൻ്റെ രക്തം ചൊരിയുന്നത് എൻ്റെ ഹൃദയത്തിന് ഏറ്റവും മധുരമുള്ള കാര്യമാണെന്ന് ഞാൻ കരുതുന്നു. കാരണം എനിക്ക് വേണ്ടി മരിച്ചവൻ്റെ സ്നേഹത്തിനായി ഞാൻ പീഡിപ്പിക്കപ്പെട്ടാൽ ഞാൻ ഏറ്റവും സന്തുഷ്ടനായ അനുഗ്രഹീതരായ ആളുകളിൽ ഒരാളായി മാറുമെന്നും എൻ്റെ കർത്താവിനെ സ്വർഗത്തിൽ കാണുമെന്നും എനിക്കറിയാം. നിങ്ങൾക്കെന്നെ അടിക്കാനും കഷ്ണങ്ങളായി പിച്ചു ചീന്താനും മാത്രമേ കഴിയൂ. ഒരിക്കലും എൻ്റെ വിശ്വാസത്തെ എന്നെക്കൊണ്ട് നിഷേധിപ്പിക്കാൻ ആവില്ല എന്നായിരുന്നു ആർച്ച് ബിഷപ്പിന്റെ നിലപാട്. അണുവിട വ്യതിചലിക്കാത്ത അദ്ദേഹത്തിന്റെ ക്രിസ്തീയ വിശ്വാസം എതിരാളികളെ രോഷാകുലരാക്കുകയും അവർ കഠിനവും ക്രൂരവുമായ ഒരു മരണം അദ്ദേഹത്തിന് വിധിക്കുമെന്ന് ശപഥമെടുക്കുകയും ചെയ്യുകയായിരുന്നു. ഓ കർത്താവെ, എന്നിൽ കനിയണമേ, എന്നോട് കരുണ കാണിക്കണമേ, എനിക്ക് ശക്തി നൽകണമേ എന്നായിരുന്നു അപ്പോഴെല്ലാം ആർച്ച് ബിഷപ്പിന്റെ പ്രാർത്ഥന. ഇത്രയും വിശ്വാസമുള്ള ഒരു വ്യക്തിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ ഒരു തുർക്കി പട്ടാളക്കാരൻ അതിനൊപ്പം മറ്റൊന്നുകൂടി കൂട്ടിച്ചേർക്കാനും മടിച്ചില്ല. ക്രിസ്ത്യാനികൾ ഞങ്ങളെ പിടികൂടി മതം മാറാൻ ഒരവസരം നൽകിയിരുന്നുവെങ്കിൽ ഞങ്ങളെല്ലാവരും ക്രിസ്ത്യാനികളാകുമായിരുന്നു എന്നായിരുന്നു അത്. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പട്ടിണിയോ പീഡനമോ നഗ്നതയോ ആപത്തോ വാളോ എന്ന വിശുദ്ധ പൗലോസ് അപ്പസ്തോലന്റെ വാക്കുകൾ അക്ഷരം പ്രതി അന്വർത്ഥമാക്കിയ ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെതെന്ന് അതിലൂടെ കടന്നു പോകുന്ന ഏതൊരാൾക്കും മനസ്സിലാവും. വിശ്വാസം ഏറെ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുകയും ഒരു ക്രിസ്ത്യാനിയായി ജീവിക്കുക എന്നത് ഏറെ ദുഷ്കരമായി മാറിയിരിക്കുകയും ചെയ്യുന്ന ഈ കാലത്തിൽ ആർച്ച്ബിഷപ്പ് മാലോയനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചതിലൂടെ വിശ്വാസികളായ ഏവർക്കും ഒരു നല്ല മാതൃകയാണ് തിരുസഭ ഉയർത്തിക്കാട്ടിയിരിക്കുന്നത്.